Hi dears, welcome back. ഞാൻ കീർത്തി. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ കഴിഞ്ഞ ഒരു സീരീസ് ഒരു 2-3 വീഡിയോ ആയിട്ട് നിങ്ങളെ ബോറടിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, പക്ഷേ എന്നാലും വ്യൂസ് ഉണ്ട് കേട്ടോ. ഒത്തിരി പേരറിയാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പം ഇതിൻ്റെ നമ്മുടെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നെക്ക് പാച്ചസിൻ്റെ 2 ടൈപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ടൈപ്പിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പം അത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. ഞാൻ ഇപ്പം നമ്മുടെ സെക്കൻഡ് മോഡലാണിത്. സെക്കൻഡ് മോഡൽ വന്നിട്ട് ഈ ടൈപ്പാണ് കേട്ടോ. ഗോൾഡൻ ആണ്. ഗോൾഡനിൽ എന്താ പറയുക, സീക്വൻസ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ക്യാൻവാസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഞാൻ ട്രേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രേസ് ചെയ്യുക മീൻസ് അതിൻ്റെ ലൈൻ, അതിൻ്റെ അതേ ഷേപ്പിൽ ഞാൻ ക്യാൻവാസിലേക്ക് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ക്യാൻവാസ് അധികം വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പം ഇച്ചിരി കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇതുകൊണ്ട് എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയുടെ ഇടയ്ക്ക് മനസ്സിലാകും. ഇടയ്ക്ക് പറഞ്ഞു തരാം അതെങ്ങനെ ഞാനത് മേക്ക് ഓവർ ചെയ്യുന്നു എന്നുള്ളതും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു പണിയാണ്. അത് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മുടെ ടൈലേഴ്സ് എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്ന, നോർമലി നമ്മുടെ ടൈലേഴ്സ് എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്ന അംബ്രല്ല കുർത്തീസ്, അതുപോലെ എന്താ പറയുക, ഷർട്ട്, ടോപ്പുകൾ ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. അതിനൊരു റെമഡിയും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അത് ലാസ്റ്റത്തേക്ക് നേരെ വീഡിയോ പോയി നിർത്തിയിട്ട് കാണാൻ നിന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കുള്ളത് നിങ്ങൾക്ക് മിസ്സാവും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. ഓക്കെ, അപ്പം ഞാൻ ഇതുപോലെ ക്യാൻവാസിലേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ക്യാൻവാസ് രണ്ടായിട്ട് നമ്മൾ നോർമൽ കുർത്തിയുടെയൊക്കെ ക്യാൻവാസ് ചെയ്യുമ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഇത് റെഡിമെയ്ഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് കണ്ടതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ നിവർത്തി വെച്ച് തന്നെ ഇതിൻ്റെ ക്യാൻവാസിലേക്ക് അതിൻ്റെ അതേ ഷേപ്പ് തന്നെ ഞാൻ പേസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വേറെ തയ്യൽ തുമ്പ് കൂടുതലായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാനത് മെറ്റീരിയലിലോട്ട് തയ്യൽ തുമ്പ് കുറച്ച് ഇടുന്നെങ്കിൽ ഇട്ട്, പക്ഷേ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ അത്രയും തന്നെയാണ് നമുക്കവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ തയ്യൽ തുമ്പ് വേറെ ആഡ് ചെയ്തിട്ടില്ല. അത് തന്നെയാണ് സെയിമായിട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷൻ കട്ട് ചെയ്യണ്ട, സെൻറ്റർ പോർഷൻ കട്ട് ചെയ്യാതെയാണ് ഞാനിപ്പം ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു നോച്ച് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം നമുക്കത് മെറ്റീരിയലിലോട്ട് സെയിം ലൈനിങ് മെറ്റീരിയലിലോട്ട് അതൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. അത് ഒന്ന് അയൺ ചെയ്ത് പേസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടുന്ന അളവിൽ ലൈനിങ്ങിലേക്ക് നമ്മുടെ മെഷർമെൻറ്റ് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പം എനിക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ മെഷർമെൻറ്റ് ഞാൻ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു എ ലൈൻ ടോപ്പാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് എടുക്കുന്നത് കേട്ടോ. അപ്പം ക്രേപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക ജോർജറ്റ് ആണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പം എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്ന അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഞാൻ ആ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു കുങ്കും റെഡ് കളറാണ്, ചില്ലി റെഡ് അല്ല, നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. അപ്പം ഇതിലേക്കാണ് ഞാൻ നമ്മുടെ ലൈനിങ്ങിലാണ് ഞാൻ മെറ്റീരിയൽ കട്ട് ചെയ്തത്. ലൈനിങ് ആണ് ആദ്യമായിട്ട് കട്ട് ചെയ്തത് മെഷർമെൻ്റ് അനുസരിച്ച്. എന്നിട്ട് അത് നമ്മൾ ജോർജറ്റ് മെറ്റീരിയലിലോട്ട് അടിച്ചെടുത്തു. അടിച്ചെടുത്തതിന് ശേഷം ഞാൻ സെൻറ്റർ പോർഷൻ ഇതുപോലെ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറും ആം ഹോളും മാത്രമാണ്, ആം ഹോളും ഷേപ്പുമാണ് ഇപ്പം സീം അലവൻസ് ഇട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. മാർക്ക് ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് ഈക്വലായിട്ട് മടക്കി ഇട്ടിട്ട് സെൻറ്ററിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇത് വെക്കണമല്ലോ, പാച്ചും വെക്കണം ക്യാൻവാസും വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഇതുപോലെ മാർക്ക് ചെയ്ത് അപ്പം ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻറ്റർ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാര്യം താഴെ ആ യോക്ക് പോർഷൻ എല്ലാം അങ്ങനെ തന്നെ വരാനുള്ളതാണ്. എന്നിട്ട് നമുക്ക് ആ പേസ്റ്റ് ചെയ്ത്, അതായത് അയൺ ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടുള്ള ക്യാൻവാസിൻ്റെ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് അര ഇഞ്ച് വിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, നോർമലി ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. അതിനുശേഷം നമുക്ക് മെറ്റീരിയൽ നിവർത്തിയിട്ടതിന് ശേഷം ക്യാൻവാസ് നോർമലി ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ, അതായത് നല്ല വശത്തിൽ ക്യാൻവാസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതായത് മെറ്റീരിയൽ ഇതുപോലെ ഈ രീതിയിൽ മെറ്റീരിയലിൽ നല്ല വശം ക്യാൻവാസിൻ്റെ ഇപ്പം നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നോച്ചിട്ട് കൊടുത്ത് സെൻറ്ററൊക്കെ നല്ലപോലെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം അടിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ആരി വർക്ക്, ഇതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസ്, ടിപ്സുകൾ, ട്രിക്സുകൾ ഇതൊക്കെയാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആരി വർക്കുകളുടെയൊക്കെ ബേസിക് ക്ലാസ്സസ് എല്ലാം മുൻപത്തെ വീഡിയോസിൽ ഉണ്ട്. ഇനിയും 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 ഉണ്ട് കേട്ടോ. ആരി വർക്കുകൾ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരി ലവേഴ്സ് ഒരു കാരണവശാലും വിട്ടു പോകരുത്. നമ്മുടെ ക്ലാസ്സുകൾ ഇനിയും വരാനുണ്ട്. അതായത് ഒത്തിരി ഒത്തിരി സ്റ്റിച്ചസ് നമുക്ക് ഇനിയും പഠിക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ട്യൂട്ടോറിയൽ, ബേസിക് ട്യൂട്ടോറിയൽസ് കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വർക്കുകൾ വരുന്നതിനനുസരിച്ച് ഓരോന്നോരോന്നായിട്ടുള്ള ട്യൂട്ടോറിയൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറേ പേര് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചിലപ്പോൾ ഇനി അതുകൊണ്ടാണോ നോട്ടിഫിക്കേഷൻ പലർക്കും കിട്ടാത്തത് എന്നറിയില്ല. നമുക്ക് കൂടുതലും പുതിയ വ്യൂവേഴ്സാണ്. നമ്മുടെ ഓൾഡ് വ്യൂവേഴ്സിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിലും നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതല്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടെ ശ്രമിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് വീണ്ടും വരാം. നെക്ക് ഇതുപോലെ നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെയിം ആ ലൈനിൽ കൂടെ തന്നെ നമുക്കിപ്പോൾ വരച്ചു കൊടുത്ത ലൈനിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ടും നമ്മുടെ സ്റ്റിച്ച് ലെങ്ത്ത്, സ്റ്റിച്ചിൻ്റെ കാണി കുറച്ചുകൂടെ അടുപ്പിച്ചിട്ടിട്ട് ഇതുപോലുള്ള നെക്കുകൾ ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആ എൻഡ് കോർണറെല്ലാം തീരെ കാണി കുറഞ്ഞിട്ട് ഒരു രണ്ടിലൊക്കെ ഇട്ടിട്ട് ചെറിയ സ്റ്റിച്ച് ഇട്ട് പതുക്കെ ക്ഷമയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് ആ പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ ചെയ്തെടുക്കണം കേട്ടോ നെക്കിനൊക്കെ. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നുകളെല്ലാം തന്നെ റിമൂവ് ചെയ്തതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകളിലും താഴെയൊക്കെ മാക്സിമം പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് തെന്നിപ്പോകും. ഇനി ആ പിന്നുകളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ ആ സെൻറ്റർ പോർഷനിലുള്ള, അതായത് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കേണ്ട ഭാഗത്തെ ക്യാൻവാസ് ഞാൻ പതുക്കെ, നമ്മൾ തേച്ചൊട്ടിച്ചേക്കുവാണല്ലോ, അത് പതുക്കെ ഞാനിങ്ങനെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാച്ച് കൂടെ സെറ്റ് ചെയ്ത് ഇട്ട് വരുമ്പോഴത്തേനും നമ്മുടെ തയ്യൽ തുമ്പുള്ള ഭാഗത്ത് കൂടെ ക്യാൻവാസ് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ കൂടുതലിങ്ങനെ ഈ ബഡ്ജ് ചെയ്ത് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. കഴുത്തിനൊരു സ്മൂത്ത്നെസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ആ ക്യാൻവാസ്, തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്തെ ക്യാൻവാസ് ഞാൻ റിമൂവ് ചെയ്ത് കളയുന്നത് കേട്ടോ. അപ്പം അത് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്ക് കുറച്ചുകൂടെ നമുക്ക് ഫിനിഷിങ്ങിലിരിക്കും. അല്ലെങ്കിൽ അവിടെ കുറച്ചുകൂടെ വണ്ണം പോലെ നമുക്ക് തോന്നും. ക്യാൻവാസ് അകത്തിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. തയ്യൽ തുമ്പിൻ, അതായത് സ്റ്റിച്ചിന് വെളിയിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബോറാവും. അപ്പോൾ ഞാൻ സെൻറ്ററിലുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണേ. ലൈനിങ്ങിൽ കട്ടാവരുത്. ലൈനിങ്ങിൽ കട്ടായാലും കുഴപ്പമില്ല, സ്റ്റിച്ച് കട്ടാവാതിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിന് ശേഷം ക്യാൻവാസ് റിമൂവ് ചെയ്തതിന് ശേഷം ഒരു അര ഇഞ്ച് വിട്ട് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ആ നോച്ച് ഇട്ട് കൊടുക്കുക. നോച്ചിട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ആ കോർണർ വരുന്ന പോർഷൻ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുക. അപ്പം നമുക്ക് ആ എൻഡ് പോർഷനൊക്കെ, അതായത് കോർണർ പോർഷനൊക്കെ നല്ല ഷാർപ്പായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതവിടെ ഷാർപ്പായിട്ട് കിട്ടിയാൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ. സെൻറ്ററിലെല്ലാം നമുക്ക് വിടർന്ന് വരാൻ പാകത്തിനുള്ള രീതിയിൽ നോച്ചിട്ട് കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇനി ആ സ്റ്റെപ്പ് പോലെ കോർണർ വരുന്ന വശമൊക്കെ എന്തെങ്കിലും ഷാർപ്പ് എൻഡുള്ള എന്തെങ്കിലും ഐറ്റം കൊണ്ട്, കത്രികയുടെ മൂർച്ചയുള്ള, അതെന്ന് വെച്ചാൽ മുറിഞ്ഞു പോകാതെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഭാഗം കൊണ്ട് അതിൻ്റെ കോർണറൊക്കെ നല്ല ഷാർപ്പായിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് വിടർത്തി നിവർത്തി മറിച്ചിട്ടതിന് ശേഷം ഇനി പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് പതിച്ചടിച്ച് കൊടുക്കുന്നത് ആ ഷേപ്പൊക്കെ ആ വി പോലെ വരുന്ന ഭാഗത്തെ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ ആള്, നമ്മുടെ പ്രധാന ഹീറോ വരുന്നത്. ഇതിലേക്ക് നമ്മൾ സെയിം പാച്ച് വെച്ചിട്ട് തന്നെയല്ലേ നമ്മൾ ക്യാൻവാസ് സെറ്റ് ചെയ്തെടുത്തത്. ക്യാൻവാസ് എന്നിട്ട് അത് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പാച്ച് എടുത്ത് ഇതുപോലെ അതാത് ഭാഗത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പിൻ ചെയ്തെടുക്കുക. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ നല്ലൊരു എന്താ പറയണേ, വലിയൊരു പണി കിട്ടിയ കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഞാൻ ആ സെയിം പാച്ചിൻ്റെ അളവ് തന്നെയാണ് നെക്ക് എടുത്തത്. പക്ഷേ എനിക്ക് പാച്ചിൻ്റെ അളവ് എനിക്ക് കുറഞ്ഞതുപോലെ, നെക്ക് കുറച്ച് കുറവുള്ളതുപോലെ തോന്നി. അതായത് റൗണ്ട് പോർഷൻ. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് അത്യാവശ്യം ബ്രോഡ് നെക്കാണുള്ളത്. അപ്പം നെക്ക് ലെങ്ത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ബോറായിരിക്കും. അതുകൊണ്ട് തന്നെ അത് കയറിയിരിക്കുന്നത് എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നി. ടോട്ടൽ ഒരു 8 ഇഞ്ച് ഉണ്ട് എങ്കിലും ഒരു 6 ഇഞ്ചാണ് അവിടെ വരെയുള്ള ലെങ്ത്ത് വരുന്നത്. പിന്നെ ബാക്കി ആ വീക്കെട്ട് പോലുള്ള ഭാഗത്താണ് 2 ഇഞ്ച് വരുന്നത്. അങ്ങനെ ടോട്ടൽ 8 ഇഞ്ചാണ് വരുന്നത്. പക്ഷേ ആ 6 ഇഞ്ചിൽ നിന്നും വീണ്ടും തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീണ്ടും കുറയും. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതിപ്പം സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് സൈഡിലും രണ്ട് നീളം പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതങ്ങനെ തന്നെയാണ്. അപ്പം ഞാനതെങ്ങനെ മേക്ക് ഓവർ ചെയ്യുന്നു എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് പക്ഷേ നമുക്ക് വിട്ടു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതങ്ങനെ തന്നെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബോറായിരിക്കും. അത് ആ പ്ലെയിൻ കളറ് കുർത്തിയും കൂടെ ആയതുകൊണ്ട് അങ്ങനെ തന്നെ ബോറായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തപ്പി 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 ഒരു പഴയ ഒരു ഓർഗൻസ മെറ്റീരിയലിൻ്റെ ഗോൾഡൻ കളറ് ഓർഗൻസ മെറ്റീരിയലിൻ്റെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കിട്ടിയിട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർ അങ്ങനെ അങ്ങ് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും വിട്ടു കൊടുക്കില്ലല്ലോ. എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് ചെയ്യാൻ നോക്കും അല്ലേ. പ്രത്യേകിച്ച് നമുക്കാവുമ്പോഴത്തേനും നമ്മളത് ഇട്ടേ തീരുള്ളൂ എന്നുള്ളൊരു ഒരു വാശി വരുമ്പം നമുക്കത് വിട്ടു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ചെറിയ നെക്കൊക്കെ ഉള്ളവർക്ക് കുഴപ്പമില്ല കേട്ടോ. ഒരു 6, 5.5 ഇഞ്ചൊക്കെ നോർമലി നെക്ക്, 5.5 ഇഞ്ച് 6 ഇഞ്ചൊക്കെ നോർമൽ നെക്ക് വെക്കുന്നവർക്ക് ഈ പാച്ച് പക്കായിരിക്കും. ഇതിപ്പം എനിക്കായതുകൊണ്ടാണ് ഞാൻ കൂട്ടിയെടുക്കുന്നത്. അത് ഇപ്പം ഈ 6 ഇഞ്ചിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയാൽ പോലും 5.5 ഇഞ്ച് പിന്നെ താഴോട്ട് പിന്നെ കട്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങളിപ്പോൾ കണ്ടോളൂ. ഇനി ഞാനിപ്പം ഇതിനെ ഇപ്പം ആ ഷോൾഡറിൻ്റെ ആ പീസിൻ്റെ അവിടെ വെച്ച് നോക്കുന്നു. അതിൻ്റെ ഒരര ഇഞ്ച് അപ്പുറത്തും ഒരര ഇഞ്ച് ഇപ്പുറത്തും നിൽക്കുന്ന രീതിയിൽ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഗോൾഡൻ കളറ് ഇപ്പം ഓർഗൻസ മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറമേ ഇതുപോലെ അങ്ങോട്ടും ഇപ്പുറത്തേക്കും പുറമേ വെച്ചിട്ട് അകത്തേക്ക് രണ്ട് സൈഡും മടക്കിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിപ്പം കാണുമ്പം നിങ്ങൾക്ക് ബോറാവോ എന്ന് തോന്നുമായിരിക്കും. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും അത്രയും ഭാഗം തയ്യൽ തുമ്പിലേക്ക് പോകുന്നത് കൊണ്ട് അത് അവിടെ അറിയില്ല കേട്ടോ, ഒട്ടും തന്നെ അറിയില്ല. അത് ഷോൾഡറിലേക്ക് വരുന്ന ഭാഗമാണ്. അപ്പം ഇതെനിക്ക് ചെറിയൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അതായത് ബ്രോഡ് നെക്കൊക്കെ വേണ്ടുന്നവർക്ക് ഇത് ചെറിയൊരു പോരായ്മയാണ്. പക്ഷേ അതറിയില്ല, നമുക്കത് മേക്കപ്പ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം അത് മറിച്ചിടുമ്പോഴത്തേനും നമുക്ക് ആ കറക്റ്റ് ആ ലെങ്ത് ആ കറക്റ്റ് വീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അതവിടെ പിൻ ചെയ്ത് കൊടുക്കുക. രണ്ട് വശവും ഇതുപോലെ നീളം കുറവായതുകൊണ്ട് രണ്ട് വശവും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെയ്ത് കൊടുത്തതിന് ശേഷം പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ആ പാച്ച് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ആ നെക്ക് പോർഷൻ, അതായത് ആ നെക്കിൻ്റെ എൻഡ് വശം, അതായത് നമ്മുടെ നെക്കിനോട് ചേർന്ന് നിൽക്കുന്ന വശം വേണം ആദ്യം തന്നെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് വശം ഇതുപോലെ തന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഷോൾഡർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പിൻ ചെയ്യുക. അപ്പം അതവിടെ വിടർന്ന് വരാതിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ സെൻറ്റർ പോർഷൻ അത് കഴിഞ്ഞിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. സെൻറ്റർ പോർഷൻ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്റർ ആദ്യം രണ്ട് സൈഡിലും വിഡ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം എടുത്തതിന് ശേഷം സെൻറ്റർ കണക്കാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടേക്ക് നമ്മുടെ പാച്ചിനെ സെൻറ്റർ ചേർത്ത് വെച്ച് അവിടെ പിൻ ചെയ്ത് കൊടുക്കുക. മുകളിൽ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്ററും പിൻ ചെയ്ത് ഇനി സൈഡും കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക, എന്ന് വെച്ചാൽ ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നെക്കിനോട് ചേർന്നിട്ടുള്ള വശം ഇനി നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. ഫാസ്റ്റായിട്ട് വീഡിയോ ഫാസ്റ്റായിട്ട് വെച്ചിരിക്കുന്നതാണ്. പതുക്കെയാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ഇനി നെക്ക് അത്രയും ഭാഗം അവിടെ ഇവിടെയൊക്കെ പിടിച്ചു കൊടുത്തിട്ട്, അതായത് ആ കോർണർ വശമൊക്കെ കറക്റ്റ് ഷാർപ്പായിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ പിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്കിനോട് ചേർന്നിട്ടുള്ള വശം അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ പിന്നെടുത്ത് മാറ്റിയിട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് ഇത് സെൻറ്റർ ചേർത്ത് സെൻറ്ററിൽ നിന്നല്ലാട്ടോ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. എന്നാൽ നമ്മൾ സൈഡിൽ നിന്ന് തന്നെ അടിച്ചു കൊടുക്കാം. പിൻ ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് മാറിപ്പോകില്ല എന്ന് തന്നെ വിചാരിക്കാം കേട്ടോ. പിൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് അത് മാറിപ്പോകാൻ ചാൻസ് ഇല്ല. അതിൽ സീക്വൻസിലേക്ക് കയറ്റി അടിക്കരുത് കേട്ടോ. നേരെ അങ്ങ് അറ്റപ്പറ്റ എൻഡിൽ കൊണ്ട് അടിക്കരുത്. ഒരു ആ സീക്വൻസിനകത്താണ് ഞാനിപ്പോൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ഷമയോടുകൂടി അടിക്കുക. ഇതിൻ്റെ സൈഡിലൊന്നും, അതായത് സെൻറ്ററിലൊന്നും അടിപ്പ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ സൈഡിൽ വൃത്തിയായിട്ട് തന്നെ അടിച്ചു കൊടുക്കുക. പിരിച്ചിലും പൊളച്ചിലും ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഇപ്പം ഇങ്ങനെ വിടർത്തി വിടർത്തി വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് തന്നെ അങ്ങനെ അടിച്ചു പോരുക കേട്ടോ. സീക്വൻസിലേക്ക് കയറ്റി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നൂല് വിസിബിളായിട്ട് കാണും. അതുകൊണ്ട് ഞാൻ എന്താ പറയണേ, സീക്വൻസിലേക്ക് കയറ്റാതെയാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അതായത് നമ്മൾ ജോയിൻ ചെയ്ത വശം എത്തുമ്പോഴത്തേനും അതിൻ്റെ എൻഡ് പോർഷനിലേക്ക് കൊണ്ടുവന്നിട്ട് നിർത്തുക. ഓക്കെ, അത്രയും പോർഷൻ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഇത്രയുള്ള നമ്മുടെ നെക്ക് ജോയിൻ ചെയ്യുന്ന വിധം. ഇതിന് ഞാൻ ഫുൾ സ്ലീവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് വെച്ചിട്ടോ നമുക്ക് സെമി സ്ലീവ് വെച്ചിട്ട് ചെറിയ സ്ലീവോ 3/4 സ്ലീവ് ഏത് വേണേലും കൊടുക്കാം. എനിക്ക് 3/4 ആണ് മോസ്റ്റ്ലി എല്ലാം തന്നെ ഉള്ളത്. ഞാനിപ്പം ഫുൾ സ്ലീവ് വെച്ചിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് പോകുന്ന പോർഷനാണ്, അതായത് തയ്യൽ തുമ്പായിട്ട് പോകുന്ന പോർഷനാണ്. സൈഡിൽ ഒരു അര ഇഞ്ച്, ഒരു സൈഡിൽ ഒരു അര ഇഞ്ചും ഒരു സൈഡിൽ ഒരു കാലിഞ്ചും വെച്ചിട്ടാണ് നമ്മുടെ ജോയിൻ ചെയ്ത് കൊടുത്ത പീസ് കാണാനായിട്ട് ഉള്ളത്. അപ്പം എന്നാൽ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെ വന്നിരിക്കുന്നതെന്നുള്ളത്. ഇനിയാണ് ഞാൻ മെയിനായിട്ടൊരു ടിപ്പ് പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്താണെന്നല്ലേ, നമ്മൾ എ ലൈൻ ചെയ്യുമ്പോഴും സ്ലിറ്റഡ് കുർത്തി ചെയ്യുമ്പോഴും അംബ്രല്ല ടൈപ്പ് ഫ്രോക്കോ കുർത്തിയോ സ്കേർട്ടോ ഒക്കെ ചെയ്താൽ പോലും നമുക്ക് എൻഡ് പോർഷൻ അടിച്ചെടുക്കുക എന്നുള്ളത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണല്ലേ, അല്ലേ? ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഈ സ്ലിറ്റഡ് കുർത്തിയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ സൈഡ് പോർഷൻ അടിക്കുക, അതായത് ഏറ്റവും ബോട്ടം പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിൻ്റെ താഴെ ഭാഗം നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുക്കും. അതായത് സൈഡ് വശം തൊങ്ങി വരാതെ റൗണ്ട് ചെയ്ത് കൊടുക്കും. റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പം തൊങ്ങി വരില്ല, പക്ഷേ അത് അടിച്ചെടുക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം ഈ കുർത്തിയുടെ തന്നെ ആം ഹോളിൻ്റെ ഭാഗം ഒപ്പം പിടിച്ചതിന് ശേഷം താഴത്തേക്ക് ടോട്ടലി ആ കുർത്തി താഴത്തേക്കാക്കിയിട്ട് ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം അപ്പം ആ തുണിയുടെ ഇഴകളെല്ലാം താഴത്തേക്ക് തൊങ്ങി നിൽക്കും. അപ്പം എന്നിട്ട് ആ സൈഡ് പോർഷൻ ഞാൻ ഇതുപോലെ ഒപ്പം പിടിച്ച് മെഷീനിലേക്ക് നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. മെഷീനിലോ ടേബിളിലോ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഞാൻ സൈഡിൽ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം, അതായത് സൈഡിലോട്ട് പോകുന്ന പോർഷൻ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാൻ ആ ലെങ്ത്തിൻ്റെ അവിടെ, അതായത് സെൻറ്റർ പോർഷനിൽ നിന്ന് സൈഡിലേക്ക്, ഇതിപ്പോൾ നാലായിട്ടാണ് നമ്മുടെ കുർത്തി മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. ആ മാർക്ക് ചെയ്ത പോർഷനിലേക്ക് ഞാൻ ഇതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ നിവർത്തി ഇടുവാണെന്നുണ്ടെങ്കിൽ പൊളഞ്ഞൊന്നും പോവില്ല കേട്ടോ. അതുകൊണ്ടാണ് ആം ഹോളിൻ്റെ അവിടെ നമ്മുടെ കുർത്തി രണ്ട് ഭാഗവും ഒപ്പം പിടിച്ചതിന് ശേഷം താഴോട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഉലച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ടേബിളിൻ്റെ മുകളിലേക്ക് വിരിച്ചിട്ടിട്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് സൈഡ് പോർഷൻ നമ്മൾ ഇപ്പം കട്ട് ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ ആ തയ്യലിൻ്റെ ഭാഗം അതായത് വിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ഒന്നുകൂടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. രണ്ട് സൈഡും ഒന്നുകൂടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഡബിൾ സ്റ്റിച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിപ്പം അതിൻ്റെ സൈഡ് പോർഷൻ, തുമ്പ് പോർഷൻ ഒന്ന് കോണിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെ ഒത്തിരി തയ്യൽ തുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. സൈഡൊക്കെ നല്ലപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ല, തയ്യൽ തുമ്പ് വശമാണ് ഞാനിപ്പം അങ്ങനെ കോണിച്ച് കട്ട് ചെയ്തത്. കട്ട് ചെയ്തിട്ട് ആ വശം ഞാൻ വിടർത്തി വെക്കുമ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത് അല്ലേ. അതൊരു യു ഷേപ്പിലേക്ക് വരും. അതായത് രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് മുകളിലോട്ട് കട്ട് ചെയ്ത് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് അടിച്ചെടുക്കുക എന്നുള്ളത് ഭയങ്കര പാടുള്ള കാര്യമാണ് അല്ലേ. വീതി കൂട്ടി അങ്ങ് അടിക്കുമ്പോഴത്തേനും ഇങ്ങനെ പൊളഞ്ഞ് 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 വരും. എന്ത് ചെയ്താൽ തുമ്പ് കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മടക്കുന്നു, രണ്ടായിട്ടല്ല, ജസ്റ്റ് ഒരു കാലിഞ്ച് മാത്രം ഇച്ചിരി കാണി കൂട്ടി വെച്ചാലും, അതായത് സ്റ്റിച്ച് ലെങ്ത്ത് കുറച്ചുകൂടെ കൂട്ടി വെച്ചാലും നിങ്ങൾക്ക് എളുപ്പം അടിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു കാലിഞ്ച് മാത്രം ഇങ്ങനെ മടക്കി അടിക്കുന്നുണ്ട്. നിങ്ങൾ തയ്യൽ തുമ്പൊക്കെ കുറവുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത്, അതായത് ഓവർലോക്ക് ചെയ്ത ഫീല് വരും കേട്ടോ. നമ്മുടെ കുർത്തിയുടെ ആണെങ്കിലും അംബ്രല ഫ്രോക്കിൻ്റെയും സ്കേർട്ടിൻ്റെയൊക്കെ എൻഡ് വശം ഒരു ലോക്ക് ചെയ്ത ഫീലാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ വരുന്നത്. ഇതിനൊത്തിരി വീതി കൊടുക്കരുത്. വീതി രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം വീതി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പം അതായത് അടിച്ച് ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ വെളിയിൽ കാണുന്ന രീതിയിൽ രണ്ട് സ്റ്റിച്ച് വരുവാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ വീതി കൂട്ടിയിട്ട് അടിക്കാവുള്ളൂ. അല്ലെങ്കിൽ കാലിഞ്ച് മാത്രം വെച്ചിട്ട് ഫുള്ള് റൗണ്ട് ഇതുപോലെ ഒരു കാലിഞ്ച് വെച്ച് മടക്കി അടിച്ചു കൊടുക്കുക. ഇതിപ്പം ഞാൻ അകത്തേക്കാണ് കേട്ടോ മടക്കി അടിക്കുന്നത്. അതായത് നമ്മുടെ മോശം വശത്തിലേക്കാണ് മടക്കി അടിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അങ്ങനെ ഒന്ന് മടക്കി അടിച്ചതിന് ശേഷം നമ്മുടെ അടുത്ത എൻഡിൽ നിന്ന് അതുപോലെ തന്നെ വീണ്ടും ഒന്നുകൂടെ മടക്കി അടിക്കുക. മടക്കി അടിക്കുക എന്ന് വെച്ചാൽ തീരെ വീതി കുറച്ചിട്ട് അടിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. തയ്യൽ തുമ്പൊന്നും ഒരുപാടില്ലാതെ, അതായത് തീരെ വീതി, അതിനേക്കാളിപ്പോൾ കാലിഞ്ചിനേക്കാളും വീതി കുറച്ചാലും അവിടെ ഇങ്ങനെ ഒരു ഉരുട്ടി അടിച്ച ഫീലാണ് വരുള്ളൂ. അതങ്ങനെ തന്നെ എത്ര വേണമെങ്കിലും നമുക്ക് എത്ര ഫ്ലെയർ വേണമെങ്കിലും ഇങ്ങനെ മടക്കി അടിക്കാവുന്ന, ഏതൊക്കെ ഷേപ്പിലേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അംബ്രല്ലയോ സർക്കിളോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ തന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും പൊളഞ്ഞ് പൊളഞ്ഞ് പോകാത്ത രീതിയിൽ നമുക്ക് വൃത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. വീതി കൂട്ടിയെടുക്കുമ്പോഴാണ് പൊളഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളത്. ഇതിപ്പം നമുക്ക് ലോക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. 1/4 ഇഞ്ച് വീതിയെ കൊടുക്കാവുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഈ രീതി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്. എത്ര പേര് ഈ രീതിക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയാമല്ലോ. ഒത്തിരി പേർക്ക് അറിയാത്തതായിട്ടുണ്ട് കേട്ടോ. പലരുടെയും നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ പലരുടെയും ചുരിദാറൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കുർത്തിയുടെയൊക്കെ ആണെങ്കിലും ആ ബോട്ടം പോർഷനൊക്കെ ഇതുപോലെ പൊളഞ്ഞ് പൊളഞ്ഞ് പിരിഞ്ഞ് പിരിഞ്ഞ് നിൽക്കും. അപ്പോൾ പിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് അടിച്ച്, അതായത് പതിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പിരിച്ചിൽ കുറയും. പക്ഷേ എന്നാലും ഒരുപാട് വീതിക്ക് അങ്ങനെ മടക്കി അടിക്കുന്ന അത്ര ഭംഗിയല്ല. അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ രീതിയിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് അതിൻ്റെ എൻഡ് ഫിനിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആം ഹോളും കംപ്ലീറ്റ് മൊത്തത്തിൽ ലോക്ക് ചെയ്തെടുക്കുക. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കേട്ടോ. നല്ല എളുപ്പമല്ലേ, എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. കുറേ പേര് എൻ്റെ അടുത്തുനിന്ന് ലേസ് പർച്ചേസ് ചെയ്തു കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും വേണ്ടുന്നവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പം മടക്കി അടിച്ചത്, അതായത് ചുരിദാറിൻ്റെ എൻഡ് വശം അപ്പം മടക്കി അടിച്ചിട്ടുള്ള ഭാഗമാണിത്. കണ്ടോ, നിങ്ങൾക്ക് ആ ഫിനിഷിങ് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? കണ്ടോ, നല്ലപോലെ ലോക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് എൻഡ് പോർഷൻ കിട്ടിയിട്ടുണ്ട്. ഒട്ടും പിരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ സൈഡ് പോർഷൻ ജോയിൻ ചെയ്ത് ഭാഗം നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ? അത് ഇവിടെ ആയിട്ടാണ് വരുന്നത്. കണ്ടോ, ഒരു ഇച്ചിരി കാണുന്നുള്ളൂ. അതത്ര മൈൻഡ് കാര്യമാക്കാനില്ല. പക്ഷേ കുർത്തി ഔട്ട്കം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വീട്ടിലാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നെക്ക് ഡീപ്നെസ് കുറച്ച് കൂടുതലാണ്. പക്ഷേ ഫങ്ഷൻസിനൊക്കെ ഷോളൊക്കെ വരുമ്പോൾ അത് കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ചെയ്യണേ. Thanks for watching. Bye.